Hello guys, welcome back to Haiz Ainz World. ഞാനിപ്പോൾ ഇന്ന് ഹൈസൂട്ടിയുടെ ഒരു കുട്ടി കുറുമ്പാണ് കാണിക്കുന്നത് കേട്ടോ. ബട്ട് ഞാനും ഉമ്മായും കൂടെ ഇങ്ങനെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് നമ്മുടെ ഹൈസൂട്ടിയുടെ എൻട്രി.
ബുദ്ധിയാണ് ഇങ്ങനെ ഒരു ഉടുപ്പ് തയ്ക്കാനുള്ള കാരണം, പ്രചോദനം?
ശേഷം നമുക്ക് കാണാം.
ആരാ ഇത് ചെയ്തു തന്നത്? ടെൽമി, എങ്ങനെയാണിത് ചെയ്തത്?
ഞാൻ ഞാൻ തന്നെ.
പറയൂ, എങ്ങനെയാ ചെയ്തതെന്ന് പറയൂ. കാരണം ഉടുപ്പില്ലാത്തവർക്ക് ഇതൊരു മാതൃകയാവും. പ്ലാസ്റ്റിക് നമുക്ക് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, എങ്ങനെയാണ് ഇത് ഇട്ടത് പറയൂ, പറയൂ, എങ്ങനെ ഇത് ചെയ്തത് പറ.
താഴേക്കൂടെ.
എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം? ഉടുപ്പില്ലാത്തത് കൊണ്ട് ഉടുപ്പില്ലേ?
ഉണ്ട്.
പിന്നെന്താ
ചുമ്മാ.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒന്ന് ബാക്ക് സൈഡ് നോക്കട്ടെ. ഫാഷനൊക്കെ കൊള്ളാം. ഇത്തിരി ഇത്തിരി അങ്ങോട്ടേക്ക് ഒന്ന് കാണാൻ. വാവ്, സൂപ്പറാണല്ലോ. ഈ മോഡൽ എങ്ങനെ കിട്ടി? ഫാഷൻ എങ്ങനെ ഇത്? ഫാഷൻ ഡിസൈനിങ് വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ ഇത് ഇത്രയും അടിപൊളിയായിട്ട് കഴുത്തൊക്കെ നല്ല ചതുരത്തിലൊക്കെ നല്ല ചേരുന്നുണ്ടല്ലോ, എങ്ങനെയാ പറയൂ?
കത്രികയുണ്ട്.
കത്രിക കൊണ്ടാണോ വെട്ടിയത്? തന്നാണോ ചെയ്തത്?
യെസ്.
സ്വന്തമായി ചെയ്തത്? ആര് ഹെൽപ്പ് ചെയ്തതല്ല? Oh my god, stunning, beautiful. ഇത് കണ്ട് ഈ ഇതേപോലത്തെ ഉടുപ്പില് വേറെ ആർക്കെങ്കിലും വേണോന്ന് വല്ലതും പറഞ്ഞോ? ആരെങ്കിലും വേണോന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഉമ്മ ചിരിക്കുന്നു, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടു. വേണോന്ന് ചോദിക്കാതെ ഒരെണ്ണം തച്ചു കൊടുക്കാന്ന് ഒരെണ്ണം. ഉമ്മാക്ക് ഉടുപ്പ് കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ഉമ്മാക്ക് സൈസ് വേണോന്ന് ചോദിക്കാതെ ഈ തയ്ക്കുന്ന ഒരു കട നമുക്കങ്ങ് തുടങ്ങാം.
ആ വേറെ ഡിസൈൻ ഉണ്ടാക്കണ്ടേ?
വേറെ ഡിസൈനിങ് ഉണ്ടോ? ഉമ്മാക്ക് വേറെ വല്ലതും ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നോ? ഉമ്മാക്ക് ഒരെണ്ണം. ഇതിന് മുന്നേ ഇതുപോലെ ഡ്രസ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ടൈപ്പാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? ഡിസൈൻ ഇത് തന്നെ ആയിരുന്നോ?
അല്ല, വേറെ വേറെ.
പിന്നെ ഇത്തിരി പൊക്കി വെക്ക് ഇവിടെ. ആ, ഇപ്പോൾ ഓക്കെ ആയി. ഇത് കൊള്ളാം സംഭവം അല്ലേ?
ഉം.
ഇനി ഇന്ന് മൊത്തം ഇത് ഇടുവാണോ അതോ ഊരി വെക്കുന്നോ? കല്യാണത്തിന് വല്ലതും പോകുമ്പോൾ ഇടാനാണോ?
ഒരു
ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഇടാനാണോ ഇത് വെച്ചിരിക്കുന്നത്?
യെസ്.
ഏ ആണോ? ഒന്ന് തിരിഞ്ഞു നിൽക്കുമോ? എൻ്റെ ബാക്ക് സൈഡ് എനിക്കൊന്ന് നന്നായിട്ട് എടുക്കണം. വാവ്, ബാക്ക് ഇച്ചിരി മുന്നോട്ടേക്ക്. ആ, ഇത് കൊള്ളാം സംഭവം. ഇത് എങ്ങനെ കട്ട് ചെയ്തെന്നുള്ളതാണല്ലോ. ഇത് ഡിസൈൻ ചെയ്തെന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്, ഫ്രണ്ട്സിനായിട്ട്.
ആ, നന്നായി കൊടുക്കാം.
അവരും ഇതൊന്ന് ചെയ്ത് പഠിക്കണ്ടേ? ഓക്കെ.
കാണിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഡ്രസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ പുതിയ ഡ്രസ്സ് ഉണ്ടാക്കാൻ പോവുകയാണോ?
നിങ്ങൾ അറിവുള്ള പോലെ നിങ്ങൾ ഉണ്ടാക്കണം.
ആരെങ്കിലും പറഞ്ഞു തന്നെയാണോ അതോ സ്വന്തമായിട്ട് ചെയ്യുവാണോ?
സ്വന്തം ചെയ്യോ?
ഡിസൈൻ എല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? ഇതിന് മുന്നേ ഒരു ദിവസം ഇതേപോലെ ഈ ഡ്രസ്സ് ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. ലാസ്റ്റ് അത് എങ്ങനെയെങ്കിലും ഞാൻ ഊരി മേടിക്കുകയായിരുന്നു. എന്താണ് ഈ ഡ്രസ്സിനോട് ഇത്ര ഇഷ്ടം? ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ് ഡ്രസ്സിന്റെ?
എപ്പോ വേണമെങ്കിലും ഇത് അധികം പറ്റില്ല.
അഴുക്ക് വരത്തില്ലേ ഈ ഡ്രസ്സിൽ? അതെന്താ അങ്ങനത്തെയാണോ?
ഇങ്ങനത്തെ ഡ്രസ്സായിരിക്കും.
ഓ,
പുതിയൊരു ഐറ്റം ഡ്രസ്സാണ് ഗൈസ്. അതുകൊണ്ട്
ഇത് നിങ്ങളുടെ സ്കൂളിൽ പറഞ്ഞ മാഡത്തിനോട് പറഞ്ഞ യൂണിഫോം ആയിട്ട് ഇതങ്ങ് ആക്കിയാലോ നമുക്ക്? എല്ലാവർക്കും അപ്പോൾ ഇതേപോലെ ഒരു കവർ കൊണ്ടിട്ട് ചെയ്യാലോ? എന്താണ് അഭിപ്രായം?
അതല്ല ചെയ്യാം.
ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇനി തൊട്ട് ഫംഗ്ഷനൊക്കെ ഇത് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
വീഡിയോ എടുക്കണമെന്ന് കരുതി എടുത്തതല്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ മുന്നിലോട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് വന്നപ്പോൾ ഒരു രസം തോന്നി. പിന്നെ ഞാൻ ചോദിക്കുന്നെല്ലാം ഇങ്ങനെ മറുപടി പറഞ്ഞപ്പം ജസ്റ്റ് പിന്നെ അങ്ങ് വീഡിയോ എടുത്തു തുടങ്ങിയതാണ്. പക്ഷേ അവളുടെ ആ ഒരു എന്താ പറയുക, അത് ചെയ്യുന്നതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റും അങ്ങ് ലയിച്ച് ചെയ്യുന്നു. നന്നായി കട്ട് ചെയ്ത് എന്തൊക്കെയോ കട്ട് ചെയ്യുന്നു, നോക്കുന്നു, ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി, അവൾക്ക് അത്രയും confidance. അത് കണ്ടപ്പോൾ എനിക്കെന്തോ അവളുടെ creativity ലെവലിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ. ജസ്റ്റ് ഒരു കവറാണെങ്കിൽ അത് വെച്ചൊരു ഉടുപ്പ് പോലെ ആക്കാമെന്നുള്ള അവൾ ചിന്തിച്ചല്ലോ, അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഒരു ഫണ്ണിന് വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ, അതിനെ അങ്ങനെ മാത്രം കാണുക. എന്തായാലും കൊള്ളാം.
കഴിഞ്ഞോ? വളരെ സിമ്പിളാണല്ലേ?
ഇത് ഈസി ആയിട്ടാണ് അവളത് വിയർ ചെയ്യുന്നതെന്നൊന്ന് നോക്കേ.
അതിന് മുകളിൽ തന്നെ ഇട്ട് കാണിക്കാനാണോ?
നമുക്കിനി ഇതൊന്ന് നോക്കാം. ഒരു കൈപ്പാതുണ്ട് കണ്ടോ? അത് നമ്മുടെ കൈപ്പാത. എന്നിട്ട് ഈ കൈ വിട്ടിട്ട് അപ്പം ഈ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായി.
ഇത്തിരി ഇങ്ങോട്ടില്ല നോക്കട്ടെ.
അപ്പൊ ഈ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായി
ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും പറയട്ടെ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ചെയ്യാൻ.
ഇഷ്ടമാണ്
ഞാനേ ഇത് പലരോടും പറയട്ടെ, നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരുടെ പറയട്ടെ, ഇതുപോലെ ഡിസൈൻ ചെയ്യണമെങ്കിൽ, വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇവിടെ ഹൈസുവിനെ കോൺടാക്ട് ചെയ്താൽ മതി, Hyzu ഡിസൈൻ ചെയ്ത് അളവെടുത്ത് ചെയ്ത് കൊടുക്കുമെന്ന് പറയട്ടെ.
പറഞ്ഞു പറ്റും.
ചെയ്യാനൊക്കെ പറ്റുമോ? അപ്പം നല്ല confidance ഉണ്ട് അല്ലേ?
യെസ്,
ഈ ഉടുപ്പിട്ടിട്ട് നല്ല ഇഷ്ടമായോ? എന്തോ തോന്നി ഉടുപ്പിട്ടിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. Okay, very good. Creativity ഒക്കെ കൊള്ളാം. പ്ലാസ്റ്റിക് ആണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
Thank you.
അപ്പം ശരി, നമുക്ക് കാണാം.
like, share, comment and subscribe please. Thank you.
Bye.